വന്നു. എന്തിനാണെന്നല്ലേ? വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ഞാനങ്ങ് പോയിക്കോളാം. ഇതും ജസ്ന സലീമിനോട് തന്നെയാണ് പറഞ്ഞത്. ഞാൻ പേരെടുത്ത് തന്നെയാണ് ജസ്ന സലീം എന്ന് പറയുന്നത് പറയുന്നത് അല്ലാണ്ട് എൻ്റെ പേരിൻ്റെ പകുതി അക്ഷരം ചേർത്തത് ശീലിക്കാനൊന്നും എനിക്കറിയില്ല. അപ്പോൾ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ പൊന്നാര മോള് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ പറഞ്ഞത്? അതായത് പ്രിയേനെ കൊണ്ട് വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്യിപ്പിക്കും, അതിനാണ് കേസ് കൊടുത്തത്. കേസ് മാനനഷ്ടത്തിന്. എന്തിനാടി മാനനഷ്ടത്തിന് കൊടുക്കുന്നത്? ഏ അപ്പം നീ പറഞ്ഞതൊക്കെ പിന്നെ എന്താ പറയേണ്ടത്, വെള്ളത്തിലങ്ങ് അലിഞ്ഞു പോയാ നീ ഡിലീറ്റ് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും ആവില്ലട്ടാ. അതായത് പറയാനൊരു കാര്യമുണ്ട്, നീയാണല്ലോ മോളെ ഡിലീറ്റ് ചെയ്യുന്നത്. നീ എന്തിനാണ് ഡിലീറ്റ് ചെയ്യുന്നത്? നിനക്ക് അണ്ടിക്കുറപ്പില്ലേ? ഏ ഇല്ല? എന്തുവാടി ഇതൊക്കെ? നീ പറഞ്ഞ വീഡിയോസൊന്നും ഡിലീറ്റ് ചെയ്യാൻ പാടില്ല. ഞങ്ങളൊക്കെ എടുത്തു വെച്ചല്ലേ വീഡിയോസ്. പിന്നെ ഞങ്ങളൊന്നും അത്ര തരം താണിട്ടില്ല. ആരാണെങ്കിലും എൻ്റെ അമ്മേനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കും പറയാനുള്ള പ്രതികരിക്കാനുള്ള കഴിവുണ്ടല്ലോ, ആണല്ലോ അല്ലേ? അപ്പം ഞാൻ സി ഐനോട് ചോദിച്ചിട്ടുണ്ട്, അതായത് നിൻ്റെ ഈ ഒരു വീഡിയോ ഇട്ട പോലത്തേനും താങ്കൾ അങ്ങോട്ടുള്ള വീഡിയോ ഇങ്ങോട്ടുള്ള വീഡിയോയും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ച സമയത്ത് പറഞ്ഞത് ഒരു വീഡിയോ മാത്രമേ കണ്ടിട്ടുള്ളൂ എന്നാണ്. നിൻ്റെ ഒരു വീഡിയോ മാത്രം. അങ്ങനെ അനേകായിരം വീഡിയോസ് ഉണ്ട് നീ വൃത്തികേട് പറഞ്ഞത്. അതൊക്കെ ഇട്ട് കൊടുക്കണം ഇനി ഓരോന്നോരോന്നായിട്ട്. പിന്നെ നേരെ അയലത്ത് കോടതീൻ്റെ ആ ഭാഗം വെക്കൂല. കോടതി തന്നെ നീ കള്ളത്തിയാന്ന് പറഞ്ഞതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിന്നെ ആ ഭാഗത്തൊന്നും അടുപ്പിക്കൂല, അതുറച്ച കാര്യം. നീ എന്തുകൊണ്ടാണ് കൊയിലാണ്ടി സ്റ്റേഷനിൽ പോവാഞ്ഞ്? ഈ താമരശ്ശേരി തന്നെ പോവാൻ കാരണം എന്തെന്നാണെന്ന് നമുക്കറിയാം. എന്തുകൊണ്ടാണെന്നറിയാവാ? ആ അത് ഞാൻ നാളെ പറഞ്ഞുതരാം അതെന്തുകൊണ്ടാണെന്നുള്ളത്. രണ്ട് ദിവസം കൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിലൊക്കെ ഞാൻ നിങ്ങൾക്ക് തരാം. ഇപ്പം ഇത്ര മാത്രം പറയുന്നു, കാരണം വേറൊന്നും കൊണ്ടല്ല. എല്ലാ അമ്മമാരും അടിപൊളിയായിട്ട് എൻ്റെ അടുക്ക വന്നിട്ട് സംസാരിച്ചിട്ടുണ്ട്. ആ ഒരു ഇത് തന്നെ നമുക്ക് ധാരാളമാണ്. കാരണം എന്തുകൊണ്ടാണെന്നറിയാവുക? അതാണ് ആ അമ്മമാരെ വിശ്വാസം. കാരണം കണ്ണാ നിനക്കായി എന്ന് പറഞ്ഞിട്ടൊരു ചാനലും തുടങ്ങിയിട്ട് വൃത്തികേട് പറയുന്ന നിൻ്റെ വായിക്ക് പൂട്ടാൻ ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാർക്കേ പറ്റുമെന്ന് അവർക്ക് നല്ല വൃത്തിക്കറിയാം. അതുകൊണ്ടാണ് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്. അവർ എല്ലാ ആൾക്കാരും ഞങ്ങളെ എന്തിനാ സപ്പോർട്ട് ചെയ്യുന്നത്? അത് നീ മനസ്സിലാക്കിയിട്ടില്ല. നീ എൻ്റെ യൂട്യൂബ് എടുക്കുക, നിൻ്റെ യൂട്യൂബ് എടുക്കുക. നിൻ്റെ ഫേക്കിൽ വന്നിട്ടുള്ള വൃത്തികെട്ട കമൻറ്റ് മാത്രമേ അതിലുള്ളൂ. ബാക്കി എല്ലാവരും നമുക്ക് സപ്പോർട്ടാണ്. സോഷ്യൽ മീഡിയയിൽ ഈ ഒരു കാര്യത്തിന് നിന്നെ നിന്നെ ഏറലാക്കിയ ആൾക്കാർ ഞങ്ങളെ പൊന്നുപോലെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തിനാണെന്നറിയാവുക? അതാണ് ആൾക്കാരെ ഹിന്ദുക്കളെ മൂഞ്ചിക്കാനും പറ്റിക്കാനും ഒരു ടൈം വരെ പറ്റും, അല്ലാതെ അങ്ങനെ നടക്കൂല. കേട്ടിനാ മോളെ? അപ്പം മുഖ്യ വീഡിയോ ഒന്ന് എടുത്തിടുക. എന്തിനാളെ ഇങ്ങനെ അണ്ടിക്കുറപ്പില്ലാതെ നിൽക്കുന്നത്? കഷ്ടം.